ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്.
സാർ, അങ്ങ് ഈ ദുരന്ത നിവാരണവുമായിട്ട് കൂടി ബന്ധപ്പെടുത്തി പറഞ്ഞുകൊണ്ടാണ് എനിക്കൊരു ക്ലാരിറ്റി വരുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. നമ്മൾ 2018 വെള്ളപ്പൊക്കത്തിന് ശേഷം ഈ വീട് നന്നാക്കുന്നതിന് വേണ്ടി 60,000 രൂപ മുതൽ 2.5 ലക്ഷം രൂപ വരെ കൊടുത്തു. തീരെ മോശമായ വീടുകൾക്കാണ് കൊടുത്തത്. അതിനുശേഷം പിന്നീട് ആ വീടുകൾ പലതും തകർന്നുപോയി. തകർന്നു പോയതിന് ശേഷം ലൈഫ് മിഷൻ പദ്ധതിയിൽ 4 ലക്ഷം രൂപ കൊടുത്തപ്പോൾ ഈ കൊടുത്ത പൈസ ഈ 60,000 രൂപ തൊട്ട് 2.5 ലക്ഷം രൂപ വരെ കുറച്ചിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്, റിപ്പയറിന് വേണ്ടി കൊടുത്ത പൈസ. ഞാൻ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഭയിലൊരു അഷ്വറൻസ് തന്നു, ഇനി മുതൽ ആ പൈസ കുറയ്ക്കില്ല. സാർ, എന്നിട്ടും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞിട്ട് പോലും ഈ ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി വീട് നന്നാക്കാൻ കൊടുത്ത പൈസ അത് ഇടിച്ച് പൊളിച്ച് കളഞ്ഞിട്ടാണ് അവിടെ വേറെ വീട് വയ്ക്കുന്നത്. അപ്പോൾ അന്ന് കൊടുത്ത പൈസ അതിൽ നിന്ന് കുറയ്ക്കുന്നു. സർക്കാർ ഒന്ന് ഇടപെട്ട് അത് ഇല്ലാതാക്കുക. ഏറ്റവും പാവപ്പെട്ടവരാണ് ഈ ഒന്ന് ബാക്കി കിട്ടുന്ന ഈ 1.5 ലക്ഷം കൊണ്ടും 2 ലക്ഷം കൊണ്ടും എങ്ങനെയാണ് അവർ വീട് വയ്ക്കുന്നത്? അതിനുള്ള നടപടികൾ സ്വീകരിക്കും.
Yes, minister.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ്. പാവപ്പെട്ടവരുടെ കാര്യത്തിൽ Kerala ത്തിൻ്റെ നിയമസഭയ്ക്ക് രാഷ്ട്രീയമില്ല സാർ. അതിൽ ഭരണപക്ഷവും ഇല്ല, പ്രതിപക്ഷവും ഇല്ല. പാവപ്പെട്ടവരെ ഏത് വിധത്തിൽ സഹായിക്കണമെന്ന് തന്നെയാണ് സർക്കാരിൻ്റെ അഭിപ്രായം. ഞാൻ അങ്ങ് പറഞ്ഞ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധയപ്പെടുത്തിക്കോട്ടെ. 2018 മുതൽ 2024 വരെ ദുരന്ത നിവാരണ ഘട്ടത്തിൽ പ്രത്യേകമായി നമുക്കൊരു അനുഭവമുണ്ട് സാർ. അത് സാധാരണ നിലയിൽ വീട് തകർന്നാൽ വീട് വെച്ച് കൊടുക്കാനോ വീടിൻ്റെ മെയിൻ്റനൻസിനോ SDRF പണമാണ് സാധാരണ ഉപയോഗിക്കുക. SDRF പണം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് നന്നായിട്ട് അറിയുന്നത് പോലെ അദ്ദേഹം ഒരുപാട് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുന്നതിൽ നേതൃത്വം നൽകിയ 95,000 മുതൽ 1,10,000 രൂപ വരെ SDRFന്റെ വിഹിതമായി കൊടുക്കാൻ പറ്റുള്ളൂ സാർ. പക്ഷേ 2018 പ്രളയം ഉൾപ്പെടെ അതികഠിനമായ ദുരന്തങ്ങളെല്ലാം ഉണ്ടായപ്പോൾ, കുട്ടിക്കല്ലും കൊക്കയാറിലുമുള്ള പ്രശ്നം ഉൾപ്പെടെ ഉണ്ടായപ്പോൾ ആ SDRFന്റെ കൂട്ടത്തിൽ ബാക്കി പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് CMDRFൽ നിന്ന് കൂട്ടി അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി 75% കൂടുതൽ ബുദ്ധിമുട്ടുള്ളവർക്ക് മുഴുവൻ 4 ലക്ഷം രൂപ കൊടുത്തത് Kerala ത്തിൽ മാത്രമുള്ള പ്രത്യേകതയാണ്, India യിൽ മറ്റെവിടെയില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച പ്രശ്നം ശരിയാണ്. മുഖ്യമന്ത്രി സഭയ്ക്കൊരു വാക്ക് കൊടുത്താൽ ആ വാക്ക് സഭ പൊതുവായിട്ട് അംഗീകരിക്കുകയാണ്, സർക്കാർ പൊതുവായി നടപ്പിലാക്കുകയാണ്. ഈ കാര്യത്തിൽ എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.